നമുക്കൊരു പാത്രം എടുത്തൊരു അല്പം നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മൾ സിമ്പിളായിട്ട് ഒരു 4-5 മിനിറ്റ് മതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഇനി നമുക്ക് നെയ്യാണ് വേണ്ടത്. അര ഗ്ലാസ് നെയ്യ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കി പാം ഓയിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അര അര എടുക്കാൻ പാടുള്ളൂ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് അളവിൽ നമ്മുടെ കടലമാവ് ചേർക്കുന്നുണ്ട്. കടലമാവ് ചേർത്ത് ഞാൻ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ഒരു അര ഗ്ലാസ് അളവിൽ റവ, വറുത്ത റവയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് കുറച്ച് ലൂസായിട്ടാണ് കിട്ടിയത്. നമുക്കിത് പിരുന്ന് പിരുന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് കൂടി കടലമാവ് ചേർത്തപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടിയത്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇത് തീ കുറച്ചിട്ടിട്ട് ഒരു 6-7 മിനിറ്റ് മതി കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. എന്നിട്ട് തീ കുറച്ച് തന്നെ ഇട്ടേക്ക്, കൂട്ടയൊന്നും വേണ്ട. നമ്മൾ മാവ് ചേർക്കുന്ന ആ സമയം മുതലേ തീ കുറച്ചിടുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പം ദേ ഇതുപോലെ ഓയിൽ മുകളിലിങ്ങനെ സ്പ്രെഡ് മുകളിലോട്ട് വരുന്ന ഓയിൽ ഇതിൽ നിന്ന് വിട്ട് വരുന്ന കണക്കൊരു ഫീലിങ്സ് വരും നമുക്ക് കേട്ടോ. ദേ ഇതുപോലെ ഒരു ആവുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതുപോലെ ആവുമ്പം നമുക്ക് അര ഗ്ലാസ് അളവിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതിപ്പോൾ പിരുന്ന് വരും, അത് കുഴപ്പമില്ല. നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഇതിങ്ങനെ മാറ്റിയിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ അവിടെ ഇവിടെ ആയിട്ടിരിക്കും, ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സ്പ്രെഡ് ചെയ്താൽ നല്ല കണക്ക് നീറ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് വെയിറ്റ് ചെയ്യുക. ഇതൊന്ന് സെറ്റായിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വീണ്ടും വെക്കണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ദിവസം വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്ത്, ഒരു ദിവസമൊന്നും വേണ്ട, അതിന് മുന്നേ സെറ്റായിട്ട് കിട്ടും. ഞാൻ പിന്നെ ഇന്നലെ രാത്രി കേട്ടോ ഇത് ചെയ്തത്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, മുതിർന്നവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു Burfi യുടെ അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്കിതിന് കിട്ടുക കേട്ടോ.